സ്ത്രീ തന്തയില്ലാത്തോന് ലീലാവിലാസങ്ങളാണ്. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് അപ്പോൾ വിശേഷങ്ങൾ? സുഖമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? അൽഹംദുലില്ലാ, എനിക്കും എൻ്റെ ഫാമിലിക്കും ഒക്കെ സുഖമാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഷഡ്ഡി എന്താണ്, നിസ്കാരക്കുപ്പ എന്താണെന്നും അറിയാത്ത ഒരു ഷെഫ് ഇറങ്ങിയിട്ടുണ്ട്. ആ ഷെഫിനെ നിങ്ങൾക്ക് കാണണ്ടേ? അപ്പം ഞാൻ ആ ആളൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാ വന്നത്. ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, കുറച്ച് മുമ്പ് ഇട്ട വീഡിയോ ആണത്. മുസല്ലയിൽ ഇരുന്നിട്ട് ഇട്ടൊരു വീഡിയോ ആണ്. കുട്ടികളെ പറഞ്ഞാൽ അനുസരിക്കാതിരിക്കാൻ എന്നതിന് എന്നതൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ട് ദിക്കറൊക്കെ ഒരു അങ്ങനെയുള്ളൊരു നല്ലൊരു വീഡിയോസ് ആയിരുന്നു. കുറച്ച് ആൾക്കാർക്ക് അത് നല്ല ഇഷ്ടപ്പെട്ട് നല്ല കമൻറ്റൊക്കെ ഉണ്ടായിരുന്നു. ആ വീഡിയോ ഇപ്പം എടുത്തിട്ട് ഒരാൾ കമൻറ്റ് ഇട്ടതാണ്. ആ ആൾക്ക് പെട്ടെന്ന് കണ്ട് എന്തോ ഒരു ശൈത്താൻ കയറിയ മാതിരി, എന്തോ ജിന്നോ ശൈത്താൻ എന്തോ കയറി ശരീരത്തിൽ. കയറാൻ കാരണം വേറെ ഒന്നല്ല, ഞാനിപ്പോൾ ഇട്ട് രണ്ട് കൈയും കൂടെ കൂട്ടി അടിച്ചാലേ ശബ്ദം ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ തൽക്കാലം ഇങ്ങോട്ട് പിന്നെ അങ്ങനത്തെ ഒരു വീഡിയോസൊക്കെ നിർത്തുകയാണ് ഇപ്പം തൽക്കാലം. ഒന്ന് റിയാക്ഷൻ വീഡിയോ എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. മറ്റുള്ളവർ, കാരണം എന്നെക്കുറിച്ച് വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയുണ്ട്. പക്ഷെ ആ ആള് മെൻ്റലായി കിടക്കുന്ന, മാനസികമായിട്ട് പ്രശ്നങ്ങളുള്ള മെൻ്റലായി കിടക്കുന്ന ഒരാൾ പറയുന്നതിനനുസരിച്ച് നമ്മൾ തിരിച്ച് പറയാൻ നടന്നു കഴിഞ്ഞാൽ നമുക്കോ മെൻ്റലല്ല അവർക്കോ മെൻ്റൽ. അപ്പോൾ അത് കാരണം ഞാൻ എന്താ ആ തൽക്കാലം ഞാനത് ഈ മാസത്തിനെ ബഹുമാനിച്ചിട്ട് ഞാനത് ആ കാര്യത്തിന് വീഡിയോ ഒന്ന് ഇട്ട് നിൽക്കുകയാണെന്ന് പറഞ്ഞു. പക്ഷെ മാനസികം അവിടെ കൊണ്ട് നിൽക്കുന്നില്ല. മാനസികം പിന്നെയും വീണ്ടും വീണ്ടും വേറെ രീതിയിൽ കൂടെ വന്നിട്ട് നമ്മളെ ശല്യം ചെയ്യാൻ നിൽക്കുകയാണ്. വേറെ ഐഡിയ കൂടെ വന്നിട്ട് നമ്മളെ കൊണ്ട് പറയിപ്പിക്കണം എന്നുള്ള ഒരു ഇതിലാണ് നടക്കുന്നത്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, മാനസികത്തിൻ്റെ മാനസികം ഒന്ന് വീട്ടിൽ കൊടുക്കാനും പറ്റും, പോത്തിൻ്റെ കടിയും തീരും, കാക്കൻ്റെ വിഷമം തീരും എന്ന് പറഞ്ഞ മാതിരി നമുക്കൊരു കണ്ടന്റും ആവും, ആ മാനസിക രോഗിക്കൊരു രസം, കേൾക്കാനൊരു രസമാവും. ആ വീഡിയോ കിട്ട കമൻ്റാണ് ഞാനിപ്പോൾ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ വായിച്ചു തരാം. നീ റീച്ച് ആവാൻ നിസ്കാര കുപ്പായമല്ല, ഷഡ്ഡി ഇട്ടാലും നടക്കില്ല. ഷഡ്ഡി ഇട്ടാലും റീച്ച് ആവണ കാര്യം നടക്കൂല. എന്തൊരു കഷ്ടമാണ്. ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യുക? ഷഡ്ഡി ഇടാതെ നടക്കേണ്ടി വരുമോ? എനിക്കാണെ പറ്റൂല. നിന്റെ അത്രയും ചീത്തയായ ഒരു സ്ത്രീ വേറെ ഉണ്ടോ എന്ന് ചിന്തിക്ക്. എടാ പൊട്ട കുണാപ്പ, നീ പറയുന്ന നിന്റെ ഈ ഡയലോഗിൽ തന്നെ നീ ആരെന്ന് നീ തന്നെ പറഞ്ഞിടുന്നുണ്ട്, പറയാതെ പറയുന്നുണ്ട്, അതുകൊണ്ട് മനസ്സിലാവുന്നുണ്ട്.
Yes.
അപ്പൊ ഈ നിന്നെ ഇപ്പോ ട്രീറ്റ്മെന്റ് നിനക്ക് ടാബ്ലറ്റ് കൊണ്ടോ നടക്കുന്ന കാര്യമൊന്നുമില്ല. നിനക്ക് വേണ്ടത് ഷോക്ക് തന്നെയാണ്. ഷോക്ക് അടിപ്പിക്കൽ തന്നെയാണ് ഏറ്റവും നല്ലത്. ആണുങ്ങളുടെ കുടുംബം നശിപ്പിക്കുന്ന വേശ്യ സ്ത്രീ എന്നാണ് പറഞ്ഞത്. അപ്പൊ പിന്നെ ആരാ ബാക്കിയുള്ളത്? ഞാൻ ആ വീഡിയോ ഞാൻ വേറെ ചെയ്യാം, അവിടെ കിടക്കണം. അപ്പൊ ഇത് ഇവനെ ആണുങ്ങളുടെ കുടുംബം നശിപ്പിക്കാൻ പോകുന്ന വേശ്യ സ്ത്രീ എന്ന് പറഞ്ഞില്ലേ, ഇവന്റെ തന്തയോ തന്തന്റെ തന്തയോ തന്തൻ്റെ തന്തൻ്റെ തന്തയോ ഞാൻ നശിപ്പിച്ചിരിക്കണടാ, ആണുങ്ങളെ പിടിക്കാൻ പോയിക്കണ അവരൊക്കെ ഞാൻ പിടിച്ചിരിക്കണടാ. തന്തയില്ലാത്തോനെ, നിന്റെ തന്തനെ തന്തൻ്റെ തന്തൻ തന്തൻ്റെ തന്തൻ തന്തൻ്റെ അടുത്തേക്ക് ഞാൻ വന്നിക്കണടാ, തന്തയില്ലാത്തോനെ. അപ്പോ ഈ തന്തയില്ലാത്തവൻ്റെ ഒരു കളി ലീലാവിലാസങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നതുകൊണ്ട് പ്രേക്ഷകർ പ്ലീസ് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ക്ഷമിക്കണം, കാരണം നമ്മളെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിക്കുന്നതാണ്. പക്ഷേങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കോമഡി വാക്കുകൾ കേൾക്കുമ്പോൾ ചിരിക്കാതിരിക്കാൻ പറ്റില്ല. ചിരിച്ച് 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 മരിച്ചു ഞാൻ. എന്നതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വന്നത്. അത് കാരണം ചിരിൻ്റെ കൊട്ട അവിടെ കഴിഞ്ഞു. ഇപ്പൊ വർത്താനത്തിൻ്റെ കൊട്ടയിലാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ എൻ്റെ പൊന്നാര മക്കളെ, എന്തെങ്കിലും ഈ ചങ്ങാതിക്ക് ഇങ്ങനെയുള്ളൊരു എന്താ പറയുക അസുഖങ്ങൾ കൂടി ഉള്ളത് കാരണം ഇതിന് ഈ സ്ത്രീകളെടുത്ത് ഒന്നല്ലെങ്കിൽ ഒന്ന്, ഒന്നല്ലെങ്കിൽ ഒന്ന്, ഒന്നല്ല നിൽക്കാൻ പാടില്ല. ആരും നിൽക്കരുത്. നിങ്ങളൊക്കെ അങ്ങനെ ഉണ്ടെങ്കിലേ എനിക്ക് ശ്രീകൃഷ്ണനെ പോലെ ഇങ്ങനെ വിലസാൻ പറ്റുള്ളൂ. കുറേ പെണ്ണുങ്ങളുടെ ഇടയിൽ ആരും ഒന്നും പ്രതികരിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് പറ്റില്ല. അപ്പോൾ ഇവൻ്റെ തന്ത, ഇവൻ്റെ തന്തൻ്റെ തന്ത, തന്തൻ്റെ തന്തൻ്റെ തന്ത, ഇവരാരും ഞാൻ പിടിച്ചിട്ടില്ല, ഞങ്ങൾ ആരും പിടിച്ചിട്ടില്ല. പിന്നെ പിന്നെ ഇവനിക്ക് എന്താ പ്രശ്നമാവോ? ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ തന്തനോട് ചോദിച്ചു നോക്കും മോനെ, അല്ല നിന്നെ പിടിച്ചോ? ഇനിയിപ്പം വീട്ടിലുള്ള എല്ലാവരോടും ചോദിച്ചു നോക്ക്, ഏതൊക്കെ ആണുങ്ങളെ പിടിച്ചെന്ന് നിനക്കറിയാലോ, ആരൊക്കെ പിടിച്ചെന്തെന്നൊക്കെ അല്ലേ, അതിങ്ങോട്ട് കൊണ്ടുപോവാ. പിന്നെ ചീത്ത സ്ത്രീ എന്ന് പറഞ്ഞില്ലേ, വീട്ടിലിരിക്കുന്നവരിങ്ങനെ പറയില്ല മകനെ, പൊന്നാറ് മോനെ, വീട്ടിലിരിക്കുന്നവർ ചീത്ത സ്ത്രീ ചീത്ത സ്ത്രീ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പബ്ലിസിറ്റി ചെയ്യല്ലേ കേട്ടോ. അപ്പം നമ്മൾ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ അവരവിടെ മാന്യതയോടെ ഇരുന്നോട്ടെ. നിന്റെ ഉമ്മ ആയാലും ഉപ്പായാലും പിന്നെ അതുപോലെ തന്നെ മറ്റുള്ളവരായാലും പെങ്ങന്മാരായാലും ആരായാലും അവരൊന്നും എടുത്ത് ഇതിലേക്ക് കൊണ്ടുവരണ്ട. അതിങ്ങനെ കൊണ്ടുവരാൻ കാരണക്കാർ നീയല്ലേ. ഇതെന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യം? അപ്പോ ഞാൻ ആ വീഡിയോ ചെയ്തിട്ട് ഞാൻ നിസ്കാരക്കുപ്പായിട്ടിട്ട് റീച്ചാവേ, ഞാൻ ഷഡ്ഡിട്ടിട്ട് റീച്ചാവേ, ഞാൻ ബ്രേസർ ഇട്ടിട്ട് റീച്ചാവേ, അത് എൻ്റെ ഇഷ്ടം.
Oh my God.
ഞാനാ ഇടുന്നത് അല്ലേ? നീ ഷഡ്ഡി ഇടണ വിചാരിച്ചിട്ട് ഇപ്പൊ എനിക്കിപ്പോ ഷഡ്ഡി ഇടാതിരിക്കാൻ പറ്റില്ലല്ലോ. എന്തോ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെ വട്ട് പല തരത്തിലുണ്ട്. പക്ഷെ ഈ രീതിയിലുള്ള വട്ടൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ. ഷഡ്ഡിമ കയറിപ്പോ കയറി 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 കളിച്ച് ഇനിയിപ്പോ എവിടെ എത്തി? ഷഡ്ഡിമക്ക് എത്തി. ഇനി അവിടുന്ന് എവിടേക്ക് എത്തുമെന്നൊക്കെ അറിയില്ല. ഇനി അവിടുന്ന് എവിടേക്ക് എത്തുക? ഒന്നും പറയാൻ പറ്റില്ല കേട്ടാ, എപ്പോഴാ ഇങ്ങനെയൊക്കെ ആവുക എന്നുള്ളത്. എന്താ വെച്ചാൽ നമ്മൾ എത്ര ഡീസൻ്റായിട്ട് നമ്മൾ എങ്ങനെ നല്ല രീതിയിൽ നിന്നാലും ഇതുപോലെ കുറച്ച് കമൻ്റ് ഇട്ടിട്ട് സുഖിക്കാനായിട്ട് വരുന്ന കുറച്ച് ആൾക്കാരുണ്ട്. നമ്മളിപ്പോൾ വേണ്ട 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 എന്ന് പറഞ്ഞാൽ മാന്യമര്യാദയ്ക്ക് നമ്മൾ പോയിട്ടുണ്ടെങ്കിലും അവർ പറയും പറഞ്ഞിട്ട് വരും. അതിന് വെച്ചിട്ട് നമ്മൾ കലി തുള്ളിയിട്ട് അല്ലെങ്കിൽ അതിനൊപ്പം തുള്ളിയിട്ട് വരുന്നല്ല. ഇത് കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഷഡ്ഡി അലർജിയാണ്, നിസ്കാരക്കുപ്പായ അലർജിയാണ്, ഇങ്ങനെയൊക്കെയുള്ള അലർജിയുള്ള ഷെഫ് ആകെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതായത് താഴത്തുണ്ട്. ഇത് ഷെഫിൻ്റെ വീഡിയോ തന്നെ ആവില്ല, വേറെ ഏതെങ്കിലും എടുത്തിട്ട് വെച്ചതായിരിക്കും, ആരുടെയെങ്കിലും എടുത്തിട്ട് ഡൗൺലോഡ് ചെയ്ത് വെച്ചതായിരിക്കും. അതിനാ ഷെഫിൻ്റെ ഇത് നിലനിർത്താൻ വേണ്ടിയിട്ട്, ചാനൽ നിലനിർത്താൻ വേണ്ടി, അല്ലെങ്കിൽ അത് ഞാൻ എടുത്തിട്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അതിന് ആരെങ്കിലും കൊണ്ട് എന്തെങ്കിലും പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഒരു അതിന് മുമ്പ് ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം ആ ഒരു ലെവലിലായിരിക്കും അത് ഉദ്ദേശിച്ചിട്ടായിരിക്കും അത് വെച്ചിട്ടുണ്ടാവുക, അത്രേ ഉള്ളൂ. ഈ ഷെഫ് എന്ന് പറഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റ് ഐഡിയിൽ വന്ന് പേരിട്ടിട്ട് വന്നതാണ്. ശരിക്കുള്ള മുഖം കൃത്യമായിട്ട് നല്ലൊരു മുഖമായിട്ടുണ്ട് വാ. എന്നിട്ട് ഇതേപോലെ പറയും, ഇതേപോലെ വീഡിയോ ചെയ്യും, എനിക്ക് വേണ്ടിയിട്ട് തെളിവടക്കം വീഡിയോ ചെയ്യും. നിന്റെ തന്തനെ കൊണ്ടുപോവാ, തന്തനെയും കൊണ്ടുപോവാ. എന്നിട്ട് അവരും വിളിച്ചിട്ട് പറയും ആരൊക്കെയാണെന്നുള്ളത്, എന്താണെന്നുള്ളത് കേട്ടോ. എന്നിട്ട് വീഡിയോ ചെയ്യും ആൺകുട്ടിയാണെങ്കിൽ, മനസ്സിലായില്ലേ? അല്ലാതെ അവിടെ നിന്നിട്ട് ഇവിടെ നിന്നിട്ട് നാനേന്ന് പറഞ്ഞിട്ടൊന്നൊരു കാര്യമില്ലേ കേട്ടോ. ആ അപ്പം മനസ്സിലാക്കിക്കോ. കളി നമ്മളോട് വേണ്ട. സ്വന്തം തന്നെ കണ്ടന്റ് ആരാണ്ട് എടുത്തിടുക, എന്നിട്ട് അതിൻ്റെ അടിയിൽ അവനാൻ തന്നെ നെഗറ്റീവ് ഇടുക, അതിൻ്റെ അടിയിൽ മേലെ കൂടെ പോയിട്ട് നല്ല കമന്റ് ഇടുക, നിരപരാധിത്വം തെളിയിക്കുക, എന്താണ് ശുദ്ധ മനസ്സാവുക, പിന്നെ ആത്മാർത്ഥത കാണിക്കുക, എന്നിട്ട് പിന്നെ അവർക്ക് ഇട്ടിട്ട് താങ്ങുക, എന്നിട്ട് അവരെ വീഡിയോയിലും പോയിട്ട് ഇതേപോലെ എഴുതുക, എന്നിട്ട് അവർക്ക് പാര കൊടുക്കുക, അവരാരാണെന്നറിയാതെ പകപ്പോടെ അങ്കലാപ്പോടെ ഞെട്ടിത്തെരിച്ചവർ നിൽക്കുക. മനസ്സിലാവുന്നില്ല എന്താണെന്ന്. പൊന്നു മോനെ, നീ ഇപ്പോഴല്ലേ ലോകം കാണുള്ളൂ. നമ്മൾ ലോകം കുറച്ച് കണ്ടതാ. ആര് എന്ത് എങ്ങനെന്നൊക്കെ ഉള്ളത് അത്യാവശ്യം നമുക്ക് മനസ്സിലാവും. മനസ്സിലായില്ലേ? മരുഭൂമിക്ക് മണൽ കയറ്റല്ലേ. അപ്പോൾ വീഡിയോ ഇവിടെ വരെ ഉള്ളൂ. കൂടുതലായെങ്കിൽ സോറി.